ശങ്കരനടനം പടപൊരുതാൻ വാഴ ഗരനട രാമ തല കൊയ്തിടും ഞാൻ. കഥയിങ്ങനെ തുടരെ കഥയില്ല ഗോദാവരി തീരത്തിനണയെ മധുമോഹനമേനിയിൽ ലക്ഷ്മണ വാൾ മുന്ന ചീന്തിയ രക്തം ചിതറെ മദന മോഹിനിയായി വന്ന ശൂർപ്പണഖ കഥനമായി നീറികര സവിധത്തിൽ ഇനി കളിയിൽ ശങ്കരനടനം പടപൊരുതാൻ വാടാ ഗരനട രാമ തല കൊയ്തിടും ഞാൻ. ഞാൻ നിൻ സോദരിമാനം കെട്ടവളായി ഇവിടെ അതിൻ പൊരുളറിയണം. എല്ലാവണ്യങ്ങളറിഞ്ഞൊരു കേമൻ ലക്ഷ്മണൻ രാഘവ സഹജൻ വിധവയായ വഴി പ്രണയദാഹമായി ഉടലിൻ സുന്ദര രസങ്ങളറുത്ത് ഈ മണ്ണിൽ അവരെ അറുക്കാൻ നാദം ഉയരേണം. കളിയല്ലട കാര്യം അഭിമാനമാടാ.
ഇനി കളിയിൽ ശങ്കരനടനം പടപൊരുതാൻ വാടാ ഗരനാനട രാമ തല
കൊയ്തിടും ഞാൻ. ഒരു പെണ്ണിനെ ഈ വിധമാക്കിയതാരോ അവനിയിലാണിവനാണോ? നാണം കെട്ടവനെ ഒടുക്കാൻ അതിനായൊരു പട ഇവിടെ ഒരുക്ക്. ഹൃദയ ധമനി തകൃതാളമിടിക്കും പതറിയുന്നവനു പട കാണട്ടെ. ഈ കളിയിൽ ഇവിടെ ജയിക്കാൻ ആണുണ്ടടമൂട. ഈ വളയം നിന്നെ പരലോകം കാട്ടും.
ഇനി കളിയിൽ ശങ്കരനടനം പടപൊരുതാൻ വാടാ ഗരനാനട രാമ തല കൊയ്തിടും
ഞാൻ. നിശചരരില വീരനവൻ കരനെന്നതിഹാസവും കോപമുണർന്ന് ശൂർപ്പണഖ അവളൻ സോദരി ലങ്കയിൽ അന്തപുരത്തിലെ കതിര് അടവിയാകെ കൊടുങ്കാറ്റടിച്ചലയ കരമ ചേർത്ത ഉടവാളുയരുന്നേ.